സത്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ എന്നെ കൂടി ചേർത്ത് തന്നെ പറയുന്നു, പലരും jinto എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് ശരിക്കും നീതി പുലർത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട് ഇടയ്ക്ക്. അതിൻ്റെ കാരണം നമ്മളെപ്പോഴും പറയും ഈ സീസണിൽ ഒരു സ്ട്രോങ് പ്ലെയർ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ സീസണിൽ ആരിയ്ക്കുന്നു, ആരാണ് വലിയ ഗെയിമർ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ എങ്ങനെയാണ് jinto എന്ന് പറയുന്ന മത്സരാർത്ഥി ഇവിടെ സർവൈവ് ചെയ്യുന്നത്? ഞാൻ ആദ്യം ജിന്റോയെ പരിഹസിച്ചുകൊണ്ടാണ് വീഡിയോ ഇട്ട് തുടങ്ങിയത് ഈ സീസണിൽ. ആ ചായയുടെ കാര്യം, എനിക്ക് ചായക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് എണീറ്റ് എന്ന് പറഞ്ഞ ജിന്റോയെ കളിയാക്കിക്കൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. യമുനയുടെ അടുത്ത് അന്ന് jinto പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നോമിനേഷനിൽ വന്ന ആദ്യ ആഴ്ചയിൽ തന്നെ. അവിടെ നിന്നൊരു jinto നമ്മൾ ഈ ഒരു 50 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 60 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ജിന്റോയിലുണ്ടായിരിക്കുന്ന പരിവർത്തനം അല്ലെങ്കിൽ ആ മാറ്റം എന്ന് പറയുന്നത് അത്ഭുതം തോന്നിപ്പോകുന്നതാണ്. jinto അവിടെ കാണിക്കാത്തതായിട്ടൊന്നുമില്ല. ജിന്റോയ്ക്ക് നേരിടേണ്ടി വന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അത് ചില്ലറയൊന്നുമല്ല. ആരോപണങ്ങൾ എത്ര തവണയാണ് കൂട്ടമായിട്ട് biggboss വീട്ടിൽ എല്ലാവരും ജിന്റോയെ ആക്രമിച്ചത്. എങ്ങനെയാണ് ഇതിനെയൊക്കെ ഒരു മനുഷ്യൻ അതിജീവിക്കുന്നത്? നമ്മൾ എത്ര തവണ കണ്ടു. ഇപ്പോ jasmine ഉം ഗബ്രിയും ഒക്കെ, gabri പുറത്തായെങ്കിലും ഈ ഷോയിൽ gabri വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഗബ്രിയുടെ പേര് ഇടയ്ക്ക് എടുക്കേണ്ടി വരും, I am sorry. അപ്പോ jasmine ഉം ഗബ്രിയും ഒക്കെ എത്ര തവണയാണ് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഇപ്പൊ gabri തന്നെ പറയുന്നുണ്ട് 12 തവണയോ മറ്റോ പുള്ളിക്ക് പാനിക് അറ്റാക്ക് വന്നു എന്നാണ് gabri കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. എത്ര തവണയാണ് jasmine തകർന്നു പോയത്? ഒടുവിൽ സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണ്ടി വന്നില്ലേ? അതുപോലെ തന്നെ ഇപ്പൊ സിബിൻ സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, കിഡിലം പ്ലെയർ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ അദ്ദേഹത്തിന് പറ്റിയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, കയ്യിന്ന് പോയി, സഹിക്കാൻ പറ്റാതെ പോയി കയ്യിന്ന്. കാരണം അത്രയും അങ്ങനെ അവിടെ പല തരത്തിൽ നമുക്ക് പണി കിട്ടും, പല രൂപത്തിൽ. അങ്ങനെ സിബിൻ ആ മാനസികമായിട്ട് തകർന്ന് പുറത്തു പോകണമെന്ന് പറയുന്നത് നമ്മൾ കണ്ടു. അന്ന് ആദ്യ ആഴ്ചകളിൽ തന്നെ റോക്കി മാനസികമായിട്ട് തകരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. റോക്കി വഴക്കിട്ട് പവർ ടീമുമായിട്ട് വഴക്കിട്ട് പുറത്തിറങ്ങിപ്പോയിരുന്ന് കണ്ണീന്ന് മടമടാന്ന് കണ്ണീര് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. jinto അവിടെ കരഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരുമായിട്ടും വഴക്കിട്ടിട്ടല്ല കരഞ്ഞത്. jinto കൂടുതലും കരഞ്ഞത് ആരെങ്കിലും പുറത്തു പോവാണെങ്കിൽ കരയും, അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കരഞ്ഞ എന്താണ്, വടംവലിയുടെ കേസിൽ അപ്പുറത്തെ ടീമിലേക്ക് പോയല്ലോ എന്നോർത്ത് കരയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കരയും. അവിടെ jasmine ഉമായിട്ട് വഴക്കിട്ടിട്ടോ ഗബ്രിയുമായിട്ട് വഴക്കിട്ടിട്ടോ നോറയുമായിട്ട് വഴക്കിട്ടിട്ടോ എവിടെയെങ്കിലും jinto പോയി കരയാൻ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്താ മെന്റൽ സ്ട്രെങ്ത് എന്നറിയാമോ ജിന്റോയ്ക്ക്? സത്യത്തിൽ നമ്മൾ ജിമ്മന്മാർക്ക് പേരുദോഷമുള്ള ഒരു സ്ഥലമാണ് biggboss. ഓ, ആ മസിൽ മാത്രമേ ഉള്ളൂ, ഒന്നിനും കൊള്ളൂല. അല്ലെങ്കിൽ പറയാം അയ്യോ ഭയങ്കര മസിലൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോഴും കൊച്ചു പിള്ളേരെ മനസ്സാണ്, പളുങ്ക് പോലത്തെ മനസ്സാണ് എന്നൊക്കെ കേട്ടിട്ടുള്ള ഒരുപാട് ജിമ്മന്മാര് ബിഗ് ബോസിനകത്ത് വന്നിട്ടുണ്ട്. വാഴ വിളി എന്ന് കേട്ടവർ വന്നിട്ടുണ്ട്. പക്ഷെ jinto biggboss malayalam സീസണിൽ ഇപ്പോ ഈ സീസൺ 6 ഒരു ചരിത്രം തന്നെയാണ് കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട അതിനകത്ത്. ജിന്റോയ്ക്ക് അവിടെയുള്ള പലരെയും പോലെ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെയോ ഗബ്രിയോ ഒക്കെ പോലെ അല്ലെങ്കിൽ സിജോയെ പോലെ അതേ രീതിയിൽ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷെ തൻ്റെ പരിമിതികൾ മനസ്സിലാക്കിയിട്ട് jinto അവിടെ കളിക്കുന്നൊരു കളിയുണ്ട്. അതിനെയാണ് നമ്മൾ biggboss level game എന്ന് പറയുന്നത്.
അതിനെയാണ്, അങ്ങനത്തെ ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് നമ്മൾ biggboss മെറ്റീരിയൽ എന്ന് പറയുന്നത്. jinto ഒരു പെർഫെക്റ്റ് BB material ആണ്. Bigg Boss Malayalam season 6-ലെ jinto season 5-ലെ അഖിൽ മാരാറിനെയോ സീസൺ 4-ലെ റോബിനെയോക്കാളും ഒട്ടും മോശമല്ല എന്ന് മാത്രവുമല്ല, അവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഇന്ന് വരെ ആരും കളിക്കാത്ത ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിം, ഒരു ഗെയിം സ്ട്രാറ്റജി ജിന്റോയ്ക്കുണ്ട്. jinto വഴുതി വഴുതി പോകുന്ന ഒരു ഗെയിമറാണ്. ഒരിടത്തിട്ട് നിങ്ങൾക്ക് പിടിക്കാൻ കിട്ടില്ല. നിങ്ങൾ വിചാരിക്കും ദാ ഇവിടെ ഞാൻ പിടിച്ചു, jinto ഇനി എൻ്റെ കൈ തന്നെ കാണുമെന്ന്. തൊട്ടടുത്ത നിമിഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാവുമ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടാവും. അതാണ് jinto. നിങ്ങൾ നിന്നിടത്ത് നിന്ന് jinto വേറൊരു ലെവലിലേക്ക് ഗെയിമിനെയും കൊണ്ടുപോകും. അതായത് ഈ ആഴ്ച കട്ട നെഗറ്റീവായിട്ടുള്ള ജിന്റോയ്ക്ക് അടുത്ത ആഴ്ചയിൽ ഒരു മിനിറ്റ് മതി ഈ നെഗറ്റീവിനെയും കൂടി പോസിറ്റീവായിട്ട് കയറി വരാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ jinto കളിക്കുന്നൊരു ഗെയിം എന്ന് പറയുന്നത് അങ്ങനെ എല്ലാരെ കൊണ്ടും പറ്റില്ല. ഈ ജിന്റോയെ അവിടെ ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്തത് എന്താണെന്നറിയാമോ? jinto എന്താണ് ജിന്റോയുടെ ഗെയിം എന്നാർക്കും മനസ്സിലായിട്ടില്ല. നമ്മുടെ എതിരാളിയുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണെന്ന് നമുക്ക് മനസ്സിലായെങ്കിലല്ലേ നമുക്ക് അയാളെ എങ്ങനെ പിടിച്ചു കെട്ടണമെന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ യഥാർത്ഥത്തിലുള്ള jinto എന്താണെന്ന് അവിടെ ആർക്കും മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ജിന്റോയെ ആദ്യമായിട്ട് നോറ ഉപമിച്ചത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ചിലപ്പോൾ തോന്നും അമ്പിയാണെന്ന്, ചിലപ്പോൾ തോന്നും അന്യനാണെന്ന്, ചിലപ്പോൾ തോന്നും റെമോയാണെന്ന്. അങ്ങനെ പല രൂപത്തിൽ പല ഭാവത്തിലൊക്കെ നിന്നിട്ടാണ് അവിടെ jinto ഗെയിം കളിക്കുന്നത്. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ജിന്റോയുടെ ഒരു റേഞ്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡ് മാത്രം നിങ്ങൾ ഉദാഹരണമായിട്ട് എടുത്താൽ മതി. ബാക്കി jinto കളിച്ച കളിയൊക്കെ വിട്. gabri പോയി തൊട്ടടുത്ത ദിവസം jasmine കൊണ്ട് തന്നെ, ജാസ്മിന്റെ വാ കൊണ്ട് തന്നെ അതെന്റെ മിടുക്ക്, gabri പോയെങ്കിൽ അതെന്റെ മിടുക്ക് എന്ന് jinto പറയിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോയുടെ ഒരു റേഞ്ച് നമുക്ക് മനസ്സിലാക്കാം. അവിടെ ആരെല്ലാം ഉണ്ട്? സ്വയം പ്രഖ്യാപിത രാജാക്കന്മാരും ചക്രവർത്തിമാരും അല്ലെങ്കിൽ വലിയ ഗെയിമേഴ്സും ഒക്കെ ആ വീട്ടിനകത്തുണ്ട്. അവർക്കാർക്കും ഒന്നാമത് ജാസ്മിനോട് നേരിട്ട് മുട്ടാനുള്ള ഒരു ധൈര്യമില്ല. പലരും ജാസ്മിനെതിരെ ഗെയിം പോലും കളിക്കുന്നില്ല. അവിടെ പോലും ഡിഫറൻ്റ് ആയിട്ട് നിന്നിട്ട് ജാസ്മിനെതിരെ, നോറയ്ക്കെതിരെ, റസ്മിനെതിരെ, അതുപോലെ തന്നെ അവിടെ ഉള്ള എല്ലാ പ്ലേയേഴ്സിനെതിരെയും കൃത്യമായ ഒരു ഗെയിം പ്ലാന് ജിന്റോയ്ക്കുണ്ട്. എന്ന് മാത്രമല്ല, തൻ്റെ ഏറ്റവും വലിയ എതിരാളിയെ അനായാസം കീഴ്പ്പെടുത്താനും അവരെ കൊണ്ടുവന്ന് വലിയൊരു വാരിക്കുഴിയെടുത്ത് അതിനകത്തിട്ട് മൂടാനും നിസ്സാരമായിട്ട് ജിന്റോയ്ക്ക് പറ്റി. നോക്കൂ, gabri പോയതിന് പിന്നാലെ ഒരു വിക്ടിം കാർഡ് കളിക്കാനോ അല്ലെങ്കിൽ ഗബ്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കി അതിൽ ജീവിക്കാനോ ഒക്കെ കുറച്ചു നാൾ ശ്രമിച്ചിരുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന ജാസ്മിനെ പ്രൊവോക്ക് ചെയ്ത് jasmine അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്ന് വെച്ചാൽ jasmine ഇന്നേ വരെ കണ്ടതിൽ അവരുടെ എക്സ്ട്രീമിലേക്ക് അവരുടെ ആ ഒരു ദേഷ്യത്തെ കൊണ്ടുവരാനായിട്ട് jintoയ്ക്ക് പറ്റി. അതോടുകൂടി ഇനിയിപ്പോ jasmine എന്ത് വിക്ടിം കാർഡ് അവിടെ കളിച്ചാലും വർക്കൗട്ട് ആവില്ല. സോ മുളയിലേ നുള്ളിക്കളയാന്ന് പറയില്ലേ, അങ്ങനെ ഈ ഒരു സെന്റിമെന്റ്സ് വെച്ച് നീ ഗെയിം കളിക്കണ്ട, അതാ ഇപ്പൊ തന്നെ അങ്ങ് നുള്ളിക്കളഞ്ഞേക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഇന്നലെ jasmine jinto തകർത്ത് കളഞ്ഞത്. അയാൾ ഒരു കിടിലൻ ഗെയിമർ അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതിനെയാണ് നമ്മൾ ഗെയിമർ എന്ന് പറയേണ്ടത്. ഇതാണ് biggboss game. എതിരാളിയെ മാനസികമായി തളർത്താനോ അവർ ഒളിച്ചിരിക്കുന്ന ഷെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് വിശ്വരൂപം പുറത്തെടുത്ത് നാട്ടുകാരെ കാണിക്കാനോ സാധിച്ചാൽ അവൻ ഗെയിമർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.